ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാക്കുത്തി ബാലമാമയുടെ മുഖത്തടിച്ച് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അക്കുച്ചേട്ടന്റെ ജോലി, ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടും അതിന്റെ വില അറിയാതെ ബാലമാമ ഇടപെടുന്നതിനെ വാശിക്ക് അക്കുച്ചേട്ടനെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവന്നത് ശരിയാണോ എന്നൊക്കെ ആ ചോദ്യത്തിന് മുന്നിൽ ഉടൻ തന്നെ ഹേമ അതിൽ ഇടപെടേട്ടോ. അപ്പോൾ ഈ സമയം അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? യാതൊരുവിധ തെറ്റുമില്ല. അവൾ യാതൊരുവിധ തെറ്റും പറഞ്ഞില്ല, ശരിയാണ് പറഞ്ഞത്. ഞാൻ എന്റെ മോന്റെ ജോലി അത് നോക്കണമായിരുന്നു. ഒരു ഗവൺമെൻറ് ജോലിയെക്കുറിച്ച് എനിക്ക് അറിയാത്തതൊന്നല്ല, പക്ഷേ എന്റെ കുഞ്ഞിനെ അങ്ങനെയൊക്കെ ഇട്ട് കാട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ അപ്പോഴത്തെ ആ ഒരു ആവേശത്തിൽ അങ്ങനെ പറഞ്ഞു. പിന്നെ ഈ അക്കുച്ചേട്ടന്റെ ഈ ഒരു താലികെട്ട് ചടങ്ങിൽ ആ ഓഫീസിലെ സ്റ്റാഫുകളെല്ലാം വേണമെന്ന് അവിടെ കാക്കുത്തി പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ട ഉടനെ തന്നെ ശരി, ഞങ്ങളുടെ താലികെട്ട് ചടങ്ങിൽ ഇങ്ങനെ എല്ലാവരും വേണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ബാലമാമയോട് പറഞ്ഞ ചാരുവിനോട് പറയണേ, ശരി ആയിക്കോട്ടെ, ഞാൻ എല്ലാം നടത്തിത്തരാം, ഞാൻ എന്തായാലും അവരോട് മാപ്പ് പറയും. അയ്യോ അച്ഛ, അവരുടെ മുന്നിൽ പോയി അച്ഛൻ മാപ്പൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ, അല്ലട മോനെ, എന്റെ അടുത്ത് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒരു ഓഫീസറുടെ മുന്നിൽ ഞാൻ അങ്ങനെ നിന്നെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. പിന്നെ അതുമാത്രമല്ല, അവരോട് സോറി പറഞ്ഞ് നാളെ നിങ്ങളുടെ ഫംഗ്ഷൻ ആണല്ലോ, ആ ഫംഗ്ഷനെ അവരെ ക്ഷണിക്കുകയും ചെയ്യാമെന്ന് പറയും കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ അത് നല്ലതെന്ന ആ തീരുമാനമായി അങ്ങോട്ടേക്ക് ബാലമാമ പിറ്റേ ദിവസം പോവാൻ ഒരുങ്ങുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. എന്നാൽ ഈ സമയം കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞ് ചാരുവിന്റെ അടുത്തോട്ട് ആകാശ് ചെല്ലുകയാണ്. അങ്ങനെ ചാരു കാക്കുത്തി എന്ന് പറഞ്ഞിട്ട് ആകാശ് വിളിക്കുകയാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞതിൽ, നീ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഇതൊക്കെ അക്കുച്ചേട്ടൻ പറയേണ്ട കാര്യങ്ങളാണ്, ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യങ്ങളല്ല. എല്ലാ കാര്യങ്ങളും അക്കുച്ചേട്ടൻ ഇങ്ങനെ മനസ്സിലൊതുക്കി ഓരോ ദിവസവും അക്കുച്ചേട്ടന്റെ ജീവിതമല്ലേ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അത് പാടില്ല, അക്കുച്ചേട്ടനെല്ലാം ബാലമ്മയോട് തുറന്ന് പറയണമെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ, എടോ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കഴുത്തിൽ അന്ന് ഞാൻ താലി കെട്ടിയത് വലിയൊരു വിഷമത്തോടു കൂടി തന്നെയാണ്, അത് സത്യം തന്നെ. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല, നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ദിവസം, അതായത് നാളത്തെ ആ ദിവസം, അത് ഞാൻ വലിയ സന്തോഷത്തോടു കൂടി വരവേൽക്കാണ്. ഇപ്പം നീ എനിക്ക് ജോലിയുടെ കാര്യത്തിന് വേണ്ടി നീ എന്റെ അച്ഛനോട് സംസാരിച്ചത് അത് അത്യാവശ്യമായിരുന്നു, അതിന് നന്ദിയുണ്ടെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ചാരുവിന് ഒരുപാട് സന്തോഷമാവാണ്. തനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തന്നോട് ആഗോ ആകാശ് ഈ കാര്യം പറഞ്ഞല്ലോ, അതായത് നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു നിമിഷത്തെ ഓർത്ത് ഞാൻ വല്ലാത്ത സന്തോഷിക്കുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം ചാരുവിന്റെ ഇടയിൽ തോന്നാനായിട്ട്. ഇത് സത്യമോ ഇത് നുണയോ എന്ന് വിശ്വസിക്കാനാവാതെ ഇവിടെ ഇങ്ങനെ ചാരു നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പിറ്റേ ദിവസം രാവിലെയായി ഇവരെല്ലാവരും ഓഫീസിലോട്ട് പോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇതേ സമയം അവിടെ രാജേന്ദ്രൻ ഇങ്ങനെ സ്വാമിയോട് പറയുകയാണ്, അല്ല ഇവിടുത്തെ എൻജിനീയർക്ക് ഇപ്പോൾ ആകാശ് പോയപ്പോൾ കുറച്ചൊരു അഹങ്കാരത്തിനൊരു കുറവുണ്ട്. ഇപ്പം പഴയതുപോലെ നമ്മളോടൊന്നും എടുത്തു ചാടി പെരുമാറുന്നില്ലല്ലോ. ഓഫീസിലാണെങ്കിൽ ഒരു കാര്യത്തിലും സ്ട്രിക്റ്റും കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ആകാശിൻ്റെ സസ്പെൻഷനോട് കൂടി അവർ പലതും പഠിച്ചെന്നാണ് തോന്നുന്നത്. അത് നന്നായി എന്നൊക്കെ ഇങ്ങനെ സൗമ്യ തിരിച്ച് പറയാണ്. ആ ഇതാണ് വയസ്സിന് മൂത്ത ആളുകൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള ആ ഒരു കാര്യം നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ബാലമാമയും ഗോവിന്ദമാമയും അതുപോലെ ആകാശവും അങ്ങോട്ടേക്ക് കയറി വരുന്ന കേട്ടോ. ആകാശിനെ കണ്ടവിടെ തന്നെ ആഹാ ഇതിപ്പോൾ നല്ല കാര്യമാണല്ലോ, ആരാണ് ഈ വന്നിരിക്കുന്നത്, എന്താ വിശേഷിച്ച് എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങൾ ചോദിക്കുകയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലും ശ്രേയയുടെ അടുത്ത് ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ വന്നിട്ട് പറയാണ്, എനിക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ഫ്ലോട്ട് കെട്ടണമെന്നുണ്ട്, അപ്പം അതിന് നിങ്ങൾ അനുമതി നൽകണം, ഇത് വന്ന് നോക്ക്, ഇത് കൈക്കൂലിയൊന്നുമല്ല, ഇതിൻ്റെ ഞാൻ അതിൻ്റെ രേഖയാണിത് കൊണ്ടുവന്നിട്ടുള്ളത്, അതായത് അതിൻ്റെ പ്ലാനാണ് ഇതിലുള്ളത്, ഒന്ന് നോക്കിയിട്ട് മാഡം വന്ന് നോക്കണം എന്നൊക്കെ പറയുമ്പോൾ പക്ഷേ നല്ല രീതിയിൽ അയാളോട് പെരുമാറണം കേട്ടോ. ശരി ഓക്കെ ഞാൻ വന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ദിലീപിനോട് അത് വാങ്ങി വെക്കാൻ പറയുകയും ചെയ്യാൻ കേട്ടോ. അങ്ങനെ അവരങ്ങ് ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ ബാലമാമയും ഈ പറയുന്ന ഗോവിന്ദമാമയും ശ്രേയയുടെ റൂമിലോട്ട് കയറി വരുന്നത്. ഷേക്കാണെങ്കിലും പറയാൻ വാക്കുകളില്ല. അവരെ കാണുമ്പോൾ ഷേക്ക് സന്തോഷമാവുകയാണ്. വരൂ കയറിയിരിക്കൂ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആകാശിനെ എല്ലാവരും കൂടി വളഞ്ഞിട്ടിരിക്കുകയാണ്. സൗമ്യയും മറ്റുള്ള സ്റ്റാഫുകളും എല്ലാവരും കൂടി കൃപേഷും ഒക്കെ ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പോൾ ഇനിയും ജോലിക്ക് വന്നിരിക്കുകയാണോ, ഇനി ജോലി ചെയ്യാൻ ഇവിടെ തയ്യാറാണോ എന്നുള്ള ചോദ്യവും പറച്ചിലൊക്കെ ആയിട്ടോ. അപ്പോൾ ആകാശ് പറയണേ, ഏയ് ഞാൻ അതിനൊന്നല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്, എന്തായാലും ജോലി ചെയ്യും അത് വേറെ കാര്യം, പക്ഷേ ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ താലി കോർക്കൽ ചടങ്ങാണ്, അതിന് നാളെയാണ്, അപ്പം നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയട്ടോ. ആഹാ ഇത് നല്ല കാര്യമാണല്ലോ, നല്ലൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. ആ സൗമ്യയുടെ വീടിൻ്റെ ഫംഗ്ഷന് എല്ലാവരെയും വിളിച്ചല്ലോ, അപ്പം ചീഫ് എഞ്ചിനീയർ വിളിക്കുന്നുണ്ടോ? ആ അതിനാണ് അച്ഛൻ പോയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ബാലമാമയാണ് കാണിക്കുന്നത്. ബാലമാമയാണെങ്കിലോ ശ്രേയയോട് പറയണം, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്തിനാണെന്ന് ഒരു കാര്യം പറയാനുണ്ട്. അന്ന് മാഡത്തിനോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ. അപ്പോൾ ശ്രേയ പറയും ഇരിക്കൂ എന്ന് പറയട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഇരിക്കുകയാണ്. എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ അത് വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ചു, എൻ്റെ മോനെ ഇങ്ങനെയൊക്കെ ഇട്ട് കാട്ടുന്നത് കാണുമ്പോൾ. പക്ഷേ പിന്നീടാണ് എനിക്കൊരു ഗവൺമെൻറ് ജോലിയുടെ വില എന്താണെന്ന് മനസ്സിലായത്. ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം എല്ലാവരും കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ മകൻ്റെ ജോലി എനിക്ക് തിരികെ കിട്ടണം, അതിനു വേണ്ടി ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈകൂക്കും കൈകൂപ്പുമ്പോൾ അതത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ ബാലമാമക്ക്. ബാലമാമക്ക് ഈ വൃത്തികെട്ടവളുടെ മുന്നിൽ ഒരിക്കലും കൈകൂപ്പാൻ പാടില്ലായിരുന്നു എന്ന ഒരു നിലപാടുമായി ബാലമാമ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉടൻ തന്നെ എന്താ ഗോവിന്ദമാമയെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ അതിന് മറുപടി കിട്ടുന്നില്ല കേട്ടോ. കാരണം ബാലമാമയുടെ മനസ്സ് മുഴുവൻ ഈ ഇവളുടെ മുന്നിൽ ഒരിക്കലും ഈ ഒരിക്കലും ബാലമാമ കൈകൂപ്പാൻ പാടില്ലായിരുന്നു എന്ന ഒരു ഇതോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എന്താ ഗോവിന്ദമാമ ഞാൻ വിളിച്ചതിന് വിളി കേട്ടില്ലേ? ഓ എന്താ പറഞ്ഞു? അപ്പം നമ്മൾ വന്ന കാര്യം അങ്ങ് പറഞ്ഞാലോ, അതങ്ങ് എടുത്തേന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രേയ ചോദിക്കുക എന്താ വന്ന കാര്യം? അതെ, നാളെ ഞങ്ങളുടെ വീട്ടിലൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. ആ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ ചടങ്ങിനെ കുറിച്ച് പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, മേഡത്തെ വിളിക്കാനും കൂടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ശ്രേയ ചോദിക്കുക എന്ത് ചടങ്ങെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ആ ഒരു അതായത് അവരുടെ ഈ ഒരു റീമേക്കിൽ ശരിക്കും പറയുക വെച്ചാൽ ഒരു തളികയിൽ കുറേ ഫ്രൂട്ട്സും മുല്ലപ്പൂവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചടങ്ങിന് ക്ഷണിക്കുന്ന ഇത് ശ്രേയ ശ്രേയയോട് പറയുകയാണ്, ഇത് കാക്കുത്തി തന്നതാണ്, ഇത് കാക്കുത്തിയുടെ നിർബന്ധമാണ് നിങ്ങളെ ക്ഷണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ റീമേക്കിലെ സ്റ്റോറിയാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ശ്രേയയുടെ കയ്യിൽ അത് കൊടുക്കുമ്പോൾ ശ്രേയ ഇങ്ങനെ ദേഷ്യോടോടു കൂടി നിൽക്കണം കേട്ടോ. അപ്പോൾ എന്താ വിശേഷം എന്ന് ഇപ്പോഴും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ കാക്കുത്തിയുടെയും അതായത് ഞങ്ങളുടെ ചാരുമോളുടെയും ആകാശിൻ്റെയും താലി കോർക്കൽ ചടങ്ങാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഈശ്വര പറയാൻ വാക്കുകളില്ല. താൻ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഈ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഷോക്കോട് കൂടി നിൽക്കാം കേട്ടോ. അപ്പോൾ ബാലമാമക്ക് കാര്യം പിടിയിട്ട് ഇവൾക്കത് പിടിച്ചിട്ടില്ല എന്ന്, ഇവൾക്കത് ദഹിച്ചിട്ടില്ല എന്നുള്ള ആ ലെവലിലോട് കൂടി ബാലമാമ നിൽക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും അല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, മേഡം നാളെ വരില്ലേ, അപ്പോൾ എൻ്റെ മകനെ ഞാൻ ഈ പോയി പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്തായാലും അവൻ്റെ സസ്പെൻഷൻ കഴിഞ്ഞ് അവൻ ജോലിയിലോട്ട് കയറിക്കോളും എന്നൊക്കെ പറയുമ്പോൾ ഓ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ശ്രേയയുടെ കണക്ക് കൂട്ടുകളെല്ലാം തെറ്റിപ്പോവാണ്. ശ്രേയക്ക് ദേഷ്യം പിടിക്കുകയാണ്, സഹിക്കുന്നില്ല, തനിക്ക് വലിയ വേദനയാവുകയാണ്. ഈശ്വര, താൻ എത്രയോ ആഗ്രഹിച്ചൊരു കാര്യമാണ് താലി കോർക്കൽ ചടങ്ങ്. അന്ന് താൻ താലി കോർക്കൽ ചടങ്ങിന് ആകാശുമായി താനുമായി സംസാരിച്ച ആ നിമിഷത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ആകാശ് മനസ്സ് തുറന്ന് ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് അത് ചാരു കണ്ടു നിൽക്കുകയാണ്. എത്രത്തോളം ചാ ചാ തൻ്റെ അക്കുച്ചേട്ടന് തന്നെ ഇഷ്ടമാണെന്നറിയാൻ വേണ്ടി എത്രത്തോളം ആകാശിൻ്റെ മനസ്സറിയാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചാരുവും ചെയ്തും കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇനി ആകാശും ചാരുവും കൂടി പിന്നീട് ഒരു ഹണിമൂണിന് പോകുന്നതും അതുപോലെ തന്നെ ഇവരുടെ താലി കോർക്കൽ ചടങ്ങിന് ഇവർക്കൊരു ഗിഫ്റ്റ് കൊടുത്ത് ഇവരെ വലിയൊരു തിരിച്ചടി കൊടുക്കാമെന്ന് വന്ന ശ്രേയ തിരിച്ചടി കൊടുക്കാമെന്ന് പ്രതീക്ഷിച്ച ശ്രേയയ്ക്ക് വലിയ അതുക്കും മേലെയുള്ള തിരിച്ചടി ഗോവിന്ദമാമ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാവേ. ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.